നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയെ വലിഞ്ഞു മുറുക്കുകയാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ. ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായും BJP എന്താണ് കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളോട് ചെയ്തത്, അത് തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയോടും ചെയ്യുന്നത്. ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനും മുൻ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയയ്ക്കും വെല്ലുവിളിയായി കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം വന്നിരിക്കുകയാണ്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അനുമതി നൽകിയതാണ് തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിൽ ആം ആദ്മി നേതാക്കൾക്ക് ഒരു വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. മുതിർന്ന ആം ആദ്മി നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയക്കെതിരായ കേസിൽ ഏജൻസിയുടെ പ്രോസിക്യൂഷൻ നീക്കത്തിനും ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയതായും വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പൊതുപ്രവർത്തകരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനെ പോലെ മുൻകൂർ അനുമതി ആവശ്യമാണെന്ന് നവംബറിലെ സുപ്രീം കോടതി വിധിയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആം ആദ്മി നേതാക്കൾക്കെതിരായ കേസിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതി വിധി വന്ന് ആഴ്ചകൾക്ക് ശേഷം തനിക്കെതിരായ കുറ്റപത്രം പരിഗണിക്കാനുള്ള വിചാരണ കോടതിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് അരവിന്ദ് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അനുമതിയില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ വാദം. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ അറസ്റ്റിലായ കെജ്രിവാളും സിസോദിയയും ഇപ്പോൾ ജാമ്യത്തിലാണ് പുറത്തു കഴിയുന്നത്. ഇരു നേതാക്കളും തങ്ങൾക്കെതിരായ ആരോപണങ്ങൾ തള്ളിക്കളയുകയും രാഷ്ട്രീയ എതിരാളികളെ ഉപദ്രവിക്കാൻ അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്ന നീക്കമാണ് BJP ഇവിടെയും ഉപയോഗിച്ചതെന്നാണ് അവർ പറയുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നതിനായി അരവിന്ദ് കെജ്രിവാൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ അനുമതി EDക്ക് ലഭിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഭരണകക്ഷിയായ ആം ആദ്മിക്കെതിരെ BJP നടത്തുന്ന അക്രമങ്ങൾക്ക് പുതിയ നീക്കത്തിലൂടെ മൂർച്ച കൂടുകയാണ്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണം അന്വേഷിക്കുന്ന ED March 21-ന് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് മാസങ്ങൾക്ക് ശേഷം സെപ്റ്റംബറിലാണ് ജാമ്യം ലഭിച്ചത്. കേസിൽ ആദ്യം അറസ്റ്റിലായ മനീഷ് സിസോദിയ 18 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ഓഗസ്റ്റിലും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിരുന്നു. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം വലിയ ഞെട്ടലാണ് ആം ആദ്മിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് തൊട്ടുമുന്നിൽ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ വീണ്ടും ജയിലിലേക്കോ എന്നുള്ള ഭയം ഇപ്പോൾ ആം ആദ്മി നേതാക്കൾക്ക് ഉണ്ടായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളെ മുമ്പ് വേട്ടയാടിയതുപോലെ ഈ ഗതി തങ്ങൾക്കും വരുമെന്ന് മനസ്സിലാക്കാത്ത ആം ആദ്മി ഇപ്പോൾ സ്വന്തം നേതാക്കൾക്ക് ആ ഗതി വന്നപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ മുന്നിലേക്ക് രക്ഷക്കായി കൈനീട്ടേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്.